പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് L S എസിന് വേണ്ടിയിട്ടുള്ള മലയാളം രസിതം പാർട്ട് വൺ. ഫസ്റ്റ് അർത്ഥം നോക്കാം. അക്ഷമരാവുക, ക്ഷമയില്ലാത്തവരാവുക. അഭൂതപൂർവം, മുമ്പ് സംഭവിച്ചിട്ടില്ലാത്ത. നൗക, തോണി അല്ലെങ്കിൽ വള്ളം. ഹർഷം, സന്തോഷം. തരംഗം, ഓളം. ആരവം, ശബ്ദം. നാന്ദി കുറിക്കുക, ആരംഭിക്കുക. നെക്സ്റ്റ് ചോദ്യങ്ങളാണ് കേട്ടോ. നെഹ്റു ട്രോഫി വള്ളംകളി ഏത് ബാലസാഹിത്യ കൃതിയിൽ നിന്നും എടുത്തതാണ്? ജോൺ കുന്നപ്പള്ളിയുടെ തെയ്ത്തൈ എന്ന ബാലസാഹിത്യ കൃതിയിൽ നിന്ന്. വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തമേത്? നതോന്നത വൃത്തം. വള്ളംകളിയുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ട പാട്ടുകൾ എന്ത് പേരിൽ അറിയപ്പെടുന്നു? വഞ്ചിപ്പാട്ട്. ആദ്യ നെഹ്റു ട്രോഫി നേടിയ ചുണ്ടനേത്? നടുഭാഗം ചുണ്ടൻ. നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചത് എന്നു മുതൽ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡിസംബർ ഇരുപത്തേഴിന്. മക്കളെ, ഇനി നമുക്ക് നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ജീവിത ചരിത്രക്കുറിപ്പ് നോക്കാം. നെഹ്റുവിനെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അടങ്ങിയ ഒരു ക്വിസ് വീഡിയോൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുക. മക്കളെല്ലാവരും അത് പോയി കാണണം കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തെക്കുറിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. എല്ലാവരും ആ വീഡിയോ പോയി കാണുക, നന്നായിട്ട് പഠിക്കുക. എൽ എസ് എസ് മാത്രമല്ല, L S S, U S S ക്ലാസ്സുകൾക്കും എല്ലാ ക്വിസ് പ്രോഗ്രാമിനും ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു ചോദ്യം ഒഴിച്ചുകൂടാത്തതാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജീവചരിത്രം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ പതിനാലിന് മോത്തിലാൽ നെഹ്റുവിൻ്റെയും സ്വരൂപ് റാണിയുടെയും മകനായി അഹമ്മദാബാദിലാണ് നെഹ്റു ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസം ഇന്ത്യയിലും ഉപരിപഠനം ഇംഗ്ലണ്ടിലുമായിരുന്നു. ബാരിസ്റ്റർ ബിരുദം നേടിയ അദ്ദേഹം അഹമ്മദാബാദ് ഹൈക്കോടതിയിൽ ജോലി ചെയ്തു. ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായ അദ്ദേഹം സജീവമായി രാഷ്ട്രീയത്തിലേക്കിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ കോൺഗ്രസ് പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചു. തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ വിവിധ സമയങ്ങളിലായി ജയിൽ ശിക്ഷ അനുഭവിച്ചു. ഈ സമയങ്ങളിൽ ധാരാളം പുസ്തകങ്ങൾ രചിച്ചു. ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ഇവയാണ് പ്രധാന രചനകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ആദ്യ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. നീണ്ട പതിനേഴ് വർഷം അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ഭാരതരത്നം നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മെയ് ഇരുപത്തേഴിന് അദ്ദേഹം അന്തരിച്ചു. മക്കളെ, ഇത് നെഹ്റുവിനെ കുറിച്ചുള്ള ചുരുങ്ങിയൊരു ജീവചരിത്രക്കുറിപ്പാണ് കേട്ടോ. നെഹ്റു ട്രോഫി വള്ളംകളിയെക്കുറിച്ച് നമ്മുടെ ക്വിസ് വീഡിയോസിൽ വിശദമായിട്ട് നൽകിയിട്ടുണ്ട് കേട്ടോ. ആദ്യം നെഹ്റു ട്രോഫി നേടിയ ചുണ്ടൻ ഏതാണ്? നടുഭാഗം ചുണ്ടൻ. ആദ്യം അറിയപ്പെട്ടിരുന്ന പേര് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നെഹ്റു ട്രോഫി നേടിയ ചുണ്ടൻ ഏതാണ്? കാരിച്ചാൽ ചുണ്ടൻ. എവിടെ വെച്ചാണ് നടക്കുന്നത്? വേമ്പനാട്ട് കായലിൻ്റെ ഭാഗമായ പുന്നമടക്കായലിൽ എല്ലാ വർഷവും ആഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ച. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കട്ടോ. എല്ലാവർക്കും ഉയർന്ന വിജയം നേടാൻ കഴിയട്ടെ.
മക്കളോട് എനിക്ക് പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ എൽ എസ് എസിന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you.